ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ക്ലബ്ബ് വണ്ണും ടൂവിലുള്ള ആളുകൾക്ക് പ്രത്യേക നമസ്കാരം. ഓക്കെ, നമ്മൾ പറയുന്നത് ഇപ്പോൾ ടാസ്ക്, ചില ആളുകൾക്ക് ടാസ്ക് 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 എന്ന് പറഞ്ഞിട്ട് ബഹളം വയ്ക്കുന്നുണ്ട്. അവരോട് പറയാനുള്ള കാര്യം, അതായത് ഞാൻ how to find a guru എന്നിട്ട് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. ഒരു ഗുരു എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ തത്വത്തെ എങ്ങനെ ഫോളോ ചെയ്യണം, ഗുരുവിനെ ഫോളോ ചെയ്ത് ഗുരു പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പിന്നെ ഗുരുവിനെ ഉപേക്ഷിച്ച് നിങ്ങൾ പോകണം. ഗുരുവിനെ ഉപേക്ഷിക്കാതിരിക്കുന്നത് ആരാണോ അവർക്ക് എവിടെ എത്താൻ പറ്റില്ല. ഗുരുവിനേക്കാളും വളരണമെങ്കിൽ ഗുരുവിനെ ഉപേക്ഷിച്ച് നമ്മൾ പോകേണ്ടി വരും. അതാ how to find a guru എന്നുള്ള ആ വീഡിയോ സീരീസിൽ ഞാനത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, യൂട്യൂബിനകത്തുണ്ടത്. അപ്പോൾ ടാസ്ക് എന്ന് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തെ പ്രപഞ്ചതത്വം, സൂര്യനെ സൂര്യനെ കുറിച്ചും ചൂടും തണുപ്പിനെ കുറിച്ചും പഠിപ്പിച്ചു, നിങ്ങളെ ഭൂമിയുടെ പ്രപഞ്ചതത്വത്തെക്കുറിച്ച് പഠിപ്പിച്ചു, ബൈബിൾ ഖുർആൻ പോലുള്ള സീക്രട്ടുകൾ പഠിപ്പിച്ചു, അതുപോലെ തന്നെ ഒരു കളക്റ്റീവ് കോൺഷ്യസ്നസ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പഠിപ്പിച്ചു തന്നു. പിന്നെ നിങ്ങൾ പഠിപ്പിച്ചു തന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് നിയമങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. ആ നിയമമൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയത്തിലെത്താൻ പറ്റും, അതിന് യാതൊരു മാറ്റമില്ല. പിന്നെ ടാസ്ക് ടാസ്ക് എന്ന് പറയുന്നത് എൻ്റെ ടാസ്കുകൾ എന്ന് പറയുന്നത് നമ്മളൊരു ഒരു മരം ചെടി നടുക. ചെടി എന്ന് പറഞ്ഞാൽ ഒരു മരം നടുക. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തൈ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പറമ്പിലോ ആവരുത്, നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പറമ്പിലോ നിങ്ങളുടെ കൂട്ടുകാരൻ്റെ പറമ്പിലോ ആവരുത്. പൊതു സ്വത്ത്, പൊതു ഇപ്പോൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടോ റോഡരികിലോ നിങ്ങളൊരു പത്ത് മരം നടുക, പത്തെണ്ണോ നൂറെണ്ണോ നടുക. അത് നട്ടുകൊണ്ട് കാര്യമില്ല, അത് നടുകയും വേണം. അതിനുശേഷം അത് നിങ്ങൾ പരിപാലിച്ച് ഓരോ മാസം ഓരോ മാസം അപ്ഡേറ്റും ചെയ്യണം. അടുത്ത കൊല്ലം ആ മരത്തിൻ്റെ എല്ലാ മരം അത് വളർന്നു വരുമല്ലോ, എത്ര വളർച്ച വന്നോ അതിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കും വേണം. എന്നിട്ടത് സ്റ്റാറ്റസായിട്ട് ഇടും വേണം, നിങ്ങൾ നട്ട മരമാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ മരം ഇപ്പോൾ പ്രകൃതി ദിവസം ആ ഡേ വരുന്ന സമയത്ത് ആളുകൾ പോയിട്ട് എന്ത് ചെയ്യും, മരം നടന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വിടും. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, എടാ നിങ്ങൾ കഴിഞ്ഞ കൊല്ലം നട്ട മരം എവിടെയെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ ഇനി അത് അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു അടുത്തൊരു വേറൊരു ടാസ്ക് എന്ന് പറയുന്നത് ഒരു പട്ടീനെ മേടിച്ച് വളർത്താം. അപ്പോൾ പട്ടീനെ മേടിച്ച് വളർത്താൻ എല്ലാവർക്കും പറ്റുമല്ലേ? പക്ഷേ നിങ്ങളുടെ കൂടെ ആ പട്ടി ഉള്ളത് കൊണ്ട് നിങ്ങൾ ആ പട്ടിയെ മറ്റുള്ള പട്ടികളിൽ നിന്നും, അതായത് മറ്റുള്ള വീട്ടുകാർ പട്ടിയെ വളർത്തുന്നതിൽ നിന്നും എന്ത് വ്യത്യസ്തയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് ടാസ്ക്. അതായത് ഇപ്പോൾ ഉദാഹരണം, പട്ടി ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു പട്ടിക്കുട്ടിനെ മേടിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ വളർത്തി ഏകദേശം ഒരു ആറ് മാസം ഒരു ഒരു വയസ്സാകുമ്പോഴത്തേനും അതിനെ ഷെയ്ക്കൻഡ് തരാനും രണ്ട് കാല് രണ്ട് കാലിൽ നടക്കാനും, പട്ടി നാല് കാലിലാണ് നടക്കുക, രണ്ട് കാലിൽ നടക്കാനും, അതുപോലെ തന്നെ ബോൾസ് എടുത്തു കൊണ്ടുവരാൻ പറയാനും റിമോട്ട് എടുത്തു കൊണ്ടുവരാൻ പറയാനും, അങ്ങനെ train how to train a dog എന്ന് യൂട്യൂബിൽ അടിച്ചാൽ അതും കിട്ടും. അപ്പോൾ നിങ്ങളുടെ പട്ടീനെ വളർത്തേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ആ പട്ടി വന്നതുകൊണ്ട് ആ പട്ടിയെ നിങ്ങൾ എന്ത് മറ്റുള്ള പട്ടിയിൽ നിന്നും എന്ത് വ്യത്യസ്തത ഉണ്ടാക്കി എന്ന് മാത്രമാണ് പ്രകൃതി ചോദിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ മക്കളെ വളർത്തുന്നത്, നിങ്ങൾ മക്കളെ വളർത്തുമ്പോഴും നിങ്ങളുടെ മറ്റുള്ള കുട്ടികളിൽ നിന്നും നിങ്ങൾ വളർത്തിയത് കൊണ്ട് മാത്രം എന്ത് പ്രത്യേകതയാണ് ആ കുട്ടിക്കുണ്ടായത്, നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടായത് എന്നാണ് ടാസ്ക്. ഇതാ ഇത് ഇതാണ് ടാസ്ക്.
അപ്പോൾ ഈ ടാസ്ക് നിങ്ങൾ അച്ചീവ് ചെയ്യുക. എന്നിട്ട് എൻ്റെ പേഴ്സണൽ നമ്പർ അറിയാലോ, നിങ്ങൾ ആ നമ്പറിൽ വിളിക്കുക. എന്നിട്ട് നിങ്ങൾ പറയുക, ഞാൻ ദേ പട്ടിനെ മേടിച്ചു, ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇതാ ഞാനിങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, മറ്റുള്ള പട്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളർത്തുന്നു, അല്ലെങ്കിൽ മറ്റുള്ള വ്യത്യസ്തമായിട്ട് ഞാൻ ചെടി നട്ടിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലാക്കി. ഇതാണ് ടാസ്ക്, ഇതാണ് ടാസ്ക്. ഓക്കെ.